സിന്ധു നദീജല കരാർ താൽക്കാലികമായി ഇന്ത്യ നിർത്തിവെച്ചതിന് ശേഷം രൂക്ഷമായ ജലഭീഷണി നേരിടുന്ന പാകിസ്ഥാനിലെ 80% കൃഷിയും നാശത്തിന്റെ വക്കിലാണെന്ന് റിപ്പോർട്ടുകൾ. നിലവിൽ സിന്ധു നദിയിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകൾക്ക് 30 ദിവസത്തെ ജലം മാത്രമേ സംഭരിക്കാൻ കഴിയൂ. സിന്ധു നദിയിലെ ഒഴുക്ക് ഇന്ത്യ തടയുകയാണോ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്താൽ പാകിസ്ഥാനിലെ ജനസാന്ദ്രതയേറിയ സമതലങ്ങൾ കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ശൈത്യകാലത്തിലെയും വേനൽക്കാലത്തിലെയും പാകിസ്ഥാനിലെ ജലസേചന കൃഷിയുടെ 80% സിന്ധു നദീതടങ്ങളെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസിന്റെ 2025-ലെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിൽ പറയുന്നത്, നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള ശിക്ഷാ നടപടിയായിട്ടാണ് ഈ വർഷം ഏപ്രിൽ 22-ന് സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചത്. നദികളുടെ ഒഴുക്ക് പൂർണ്ണമായി തടയാൻ പരിമിതികളുണ്ടെങ്കിലും ചെറിയ തടസ്സങ്ങൾ പോലും പാകിസ്ഥാന്റെ കാർഷിക മേഖലയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുകയാണ്. അതായത് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് വളരെ വിനാശകരമായ ഒരു പ്രശ്നങ്ങൾ പാകിസ്ഥാൻ ഉണ്ടാവുന്നതെന്ന്. 2025 മെയ്യിൽ ചിനാബ് നദിയിലെ സസ്ലാൻ ബഗ്ലിയാർ അണക്കെട്ടുകളിൽ പാകിസ്ഥാന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാതെ ഇന്ത്യ റിസർവോയറിൽ നടത്തിയപ്പോൾ ആഘാതം വലുതായിരുന്നു. അതായത് പമ്പിംഗ് നടത്തിയപ്പോൾ ആഘാതം വലുതായിരുന്നു എന്നാണ് ഇത് പറയുന്നത്. അത് ഇന്ത്യ അണക്കെട്ടടിച്ചപ്പോൾ പാകിസ്ഥാൻ പഞ്ചാബിലുള്ള ചിനാബ് നദിയുടെ പല ഭാഗങ്ങളും ദിവസങ്ങളോളം വറ്റി വരണ്ടതായും പിന്നീട് അണക്കെട്ട് വീണ്ടും തുറന്നപ്പോൾ വെള്ളത്തിനൊപ്പം ചെളിയും പ്രവഹിക്കുകയായിരുന്നു. അതോടുകൂടിയാണ് പാകിസ്ഥാൻ ആകെ അങ്കലാപ്പിലായ ഒരു സ്ഥിതി അന്നുണ്ടായത്. ഇപ്പോൾ ഈ ഒരു കരാർ ഇന്ത്യ അത് പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പാകിസ്ഥാൻ പല അന്താരാഷ്ട്ര എന്താ പറയണത് വേദികളിലും ഇന്ത്യക്കെതിരെ ജലം തടയാൻ പാടില്ല, അതേപോലെ തന്നെ യുദ്ധഭീഷണികൾ മുടക്കുന്നു, ജലം തടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് യുദ്ധമായി കണക്കാക്കപ്പെടും, ഇത് യുദ്ധഭീഷണി മുടക്കും, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പാകിസ്ഥാൻ ചെയ്യുകയാണ്. പക്ഷേ ഇന്ത്യ ഈ ഒരു നടപടിയിൽ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ സീസ് ഫയർ ഉണ്ടായി, സമ്മതിച്ചു. പക്ഷേ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുപോലുള്ള ആ ഒരു സംഭവത്തിൽ നിന്ന് ഇന്ത്യ ഒരു തരി പോലും പിന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നാണ് ഇന്ത്യയുടെ ഭരണാധികാരികൾ, അതായത് ഇന്ത്യൻ ഗവൺമെന്റ് മുഴുവനും പാകിസ്ഥാനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ തൽഫലത്തിൽ ഇത് വളരെയേറെ ഒരു ബുദ്ധിമുട്ട്, പ്രായോഗിക ബുദ്ധിമുട്ടാണ് പാകിസ്ഥാനിലെ കർഷകർക്കും പാകിസ്ഥാൻ ഗവൺമെന്റിന് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തീർച്ചയായും പറയാം. അപ്പോൾ ഇത്തരം വാർത്തകൾ, ഗ്ലോബൽ പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ ന്യൂസ്, അത്തരം സമകാലീന വാർത്തകളെല്ലാം നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നു. കഴിയുമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.